രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായ രാജ്‌നാഥ് സിംഗിന്റെ വാക്കുകൾ പലപ്പോഴും സംഘപരിവാർ ചെവിക്കൊള്ളാറ് പോലുമില്ല. അദ്ദേഹം മന്ത്രിസഭയിൽ ഇല്ലേ എന്നൊരു വേള തോന്നാറുണ്ട്. രാജ്‌നാഥ് സിംഗിന്റെ മറുപടിയോ പ്രസ്താവനയോ ഒന്നും ഒരു വേളയിലും കണ്ടില്ല എന്നുള്ളത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷം എടുത്തു പറയുകയാണ്. രാജ്‌നാഥ് സിംഗിനോട് നിരവധിയായ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. നിങ്ങളാണ് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി, അതായത് രാജ്യത്തിന്റെ സൈന്യത്തെ നയിക്കേണ്ട വകുപ്പ് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സൈന്യത്തിന്റെ അംഗബലം വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും സൈന്യത്തിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും ഇതിനോടകം തന്നെ മേജർ ജനറൽ GD Bakshi പറഞ്ഞ ഒരു കാര്യമാണ്. ആ കാര്യത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ചോദിക്കപ്പെടുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് ഇന്ത്യയിലെ ആഭ്യന്തര കാര്യങ്ങളിലാണ് കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളത്. അദ്ദേഹം പ്രതിരോധ മന്ത്രിയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ കശ്മീരിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഷ്ട്രപതിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ പോയത് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുമാണ്. വിദേശകാര്യമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമാണ് പ്രധാനമായും ഈ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളത് എന്നിരിക്കെ പ്രതിരോധ മന്ത്രിയെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്ന് മന്ത്രിസഭയിൽ പൊടുന്നനെ ചോദ്യം വന്നിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗം നടന്നു കഴിയുന്നു, സർവകക്ഷി യോഗം നടന്നു കഴിയുന്നു. സർവകക്ഷി യോഗത്തിൽ അമിത്ഷായിക്ക് വലിയ രീതിയിൽ പോരായ്മ സംഭവിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൃത്യമായി യോഗത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ചത് അംഗീകരിക്കപ്പെടുന്നു. അത് ഗോദി മീഡിയകൾ തുറന്ന് സമ്മതിക്കുന്നില്ല. അതൊന്ന് സ്ക്രോൾ ചെയ്ത് വിടാൻ പോലും റിപ്പബ്ലിക് ടിവിയോ സംഘപരിവാർ ചാനലുകളോ ശ്രമിക്കുന്നില്ല. കാരണം എന്തെന്നാൽ അവർക്ക് അമിത്ഷായെ കൃത്യമായി പുകഴ്ത്തേണ്ടതുണ്ട്. ഈ സാഹചര്യം കൃത്യമായി മുതലെടുത്ത് അടുത്ത ഇലക്ഷനുകൾ ജയിക്കേണ്ടതുണ്ട്. ഇതാണ് സംഘപരിവാർ അജണ്ട. ഇതിനെയാണോ ദേശസ്നേഹം എന്ന് പറയുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ പേരെടുത്ത് പരാമർശിച്ചത് എന്തുകൊണ്ട്? കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യവും അവിടെ ഇലക്ഷൻ കൊണ്ടുവരാൻ സുപ്രീം കോടതി നടപടികൾ ആരംഭിച്ച കാര്യവും ഓരോന്നായി എടുത്തു പറഞ്ഞ് എന്തുകൊണ്ടാണ് അർണബ് ഗോസ്വാമിയെ പോലുള്ള നിരവധി ഗോദി മീഡിയ പ്രൊപ്പഗാൻഡിസ്റ്റുകൾ പ്രവർത്തനം തുടങ്ങിയത്? ആ പ്രൊപ്പഗാൻഡിസ്റ്റുകളുടെ ലക്ഷ്യം എന്താണ്? നിതിൻ ഗഡ്കരിയെ പോലുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന ചുമതലകൾ എന്തുകൊണ്ട് മോദി നൽകുന്നില്ല? മോദിയുടെ വലങ്കൈയായി അമിത്ഷാ ഇരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ രാജ്‌നാഥ് സിംഗിന് ഏകോപിപ്പിക്കാൻ കഴിയില്ല എന്ന രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്.